കൃഷി ചെയ്യാൻ ഒരുങ്ങുന്ന ഒരു കർഷകൻ ചെയ്യുന്നത്, അയാൾ അതിനാവശ്യമായ വിത്ത് വാങ്ങിച്ചു വരുന്നതിന് മുമ്പ് കൃഷി ചെയ്യാൻ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുകയാണ്. അതിനുശേഷമാണ് അയാൾ വിത്ത് വാങ്ങാൻ പോകാറുള്ളത്. സ്ഥലമുറപ്പില്ലാതെ അല്ലെങ്കിൽ പാട്ടത്തിനോ സ്ഥലം എടുക്കാതെ സ്വയം അണ്ടറിലോ സ്ഥലമില്ലാതെ അയാൾ വിത്ത് വാങ്ങാൻ പോകാറില്ല. ശ്രദ്ധിക്കണേ, പരിശുദ്ധമായ ഖുർആൻ ഈ വിഷയമായി ആദ്യം തന്നെ പറഞ്ഞ കാര്യവും അത് തന്നെയാണ്. നിസാഉക്കും ഹർസുൻ ലക്കും ഫഅതു ഹർസകും അന്നാ ശിഅ്തും. പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, നിസാഉക്കും ഹർസുൻ ലക്കും, നിങ്ങളുടെ സ്ത്രീകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ കൃഷിസ്ഥലമാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ തോന്നിവാസം പറയാൻ തോന്നരുത്, ഖുർആൻ പറഞ്ഞൊരു കാര്യം നിങ്ങൾ അറിയിക്കുകയാണ്. അള്ളാഹ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ? പടച്ച റബ്ബിന് ആ വിഷയത്തിൽ ലജ്ജയില്ല എന്ന് അള്ളാഹു തന്നെ പറഞ്ഞതാണ്. കാര്യങ്ങൾ മനസ്സിലാക്കുവാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം ജനങ്ങൾ മനസ്സിലാക്കാൻ, അതെത്ര നിസ്സാരമാണെങ്കിലും അള്ളാഹു എന്നത് പറഞ്ഞു തരുന്നതിൽ യാതൊരു ലജ്ജയുമില്ല എന്ന് ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മക്കൾ നന്നാകുന്നതിൽ അതിപ്രധാനം മാതാപിതാക്കൾ നന്നല നന്നാവലാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. അതിൽ തന്നെ ഏറെ പ്രാധാന്യമാണ് ഒരു പെണ്ണ് നന്നാവുക എന്നത്. പെണ്ണു നന്നാവാതെ ആ പെണ്ണിൽ ജനിക്കുന്ന മക്കൾ നന്നാവുകയില്ല എന്ന് പരിശുദ്ധമായ ഖുർആനാണ് ഓർമ്മപ്പെടുത്തുന്നത്. നിസാഉക്കും ഹർസുൻ ലക്കും, നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങളുടെ കൃഷിസ്ഥലമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. നിങ്ങൾ ഏത് കൃഷി ചെയ്യുന്ന സ്ഥലമാണോ, ഏതു കൃഷിയാണോ നിങ്ങൾ ചെയ്യുന്നത്, ആ കൃഷിക്ക് അനുയോജ്യമല്ല എങ്കിൽ അതിൽ നിന്ന് ഉണ്ടാകുന്ന വിളകൾ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലാവുകയില്ല എന്നത് ഏതൊരു കർഷകനും അറിയാവുന്നതാണ്. പരിശുദ്ധമായ ഖുർആൻ പറയുന്ന ശൈലി ശ്രദ്ധിക്കണേ നിങ്ങൾ. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ട് തന്നെ ലോകത്തെ മുഴുവൻ ഏറ്റവും നല്ല ഉത്തമമായൊരു സമുദായമാക്കി മാറ്റാൻ നിയോഗിതനായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഹബീബ് വന്നുകൊണ്ട് പറഞ്ഞത്, അദ്ദുന്യാ കുല്ലുഹാ മതാ വഖൈറു മതാഇ ദുന്യാ അൽ മർഅത്തു സ്വാലിഹ. ഭൂമിയിലെല്ലാം നിങ്ങൾ കാണുന്നത് മുഴുവൻ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഗിഫ്റ്റുകളാണ്. നിങ്ങൾക്ക് എല്ലാം ഗിഫ്റ്റുകളാണ്. ഭൂമിയിൽ ഒരു മനുഷ്യൻ എന്തെല്ലാം സ്വന്തമാക്കാൻ കഴിയുമോ അതെല്ലാം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഗിഫ്റ്റുകളാണ്. എന്നാൽ അദ്ദുന്യാ കുല്ലുഹാ മതാ വഖൈറു മതാഇ ദുന്യാ അൽ സ്വാലിഹ. ഒരു മനുഷ്യന് ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും നല്ല സ്വത്തെന്ന് പറയുന്നത് സ്വാലിഹത്തായ ഭാര്യയാണെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ലപോലെ സ്വലാത്തു ചൊല്ലണേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മാതാപിതാക്കൾ നന്നാവലാണ് ഒരു തലമുറ നന്നാവാൻ ഏറ്റവും പ്രധാനമെന്ന് പഠിപ്പിച്ച പരിശുദ്ധമായ ഖുർആനും ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും എടുത്തു പറഞ്ഞത് ഈ വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുന്ന പെണ്ണ് നന്നാവണം എന്നാണ്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു എൻ്റെ സഹോദരങ്ങളോട്, ഈ വിഷയത്തിലാകണം മക്കൾ നന്നാവണം എന്ന് താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു പെണ്ണിൽ ആ പെണ്ണിൽ എത്ര ഭൗതിക വിദ്യാഭ്യാസമുണ്ട് എന്നല്ല ചോദിക്കേണ്ടത്. ആ പെണ്ണിൽ ആ പെണ്ണിന് വഴിയെ ലഭിക്കാനുള്ള സമ്പത്തിന്റെ കണക്കല്ല ചോദിക്കേണ്ടത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചല്ലോ, ആ പെണ്ണിന്റെ സൗന്ദര്യം എന്ത് എന്നല്ല നിങ്ങൾ അന്വേഷിക്കേണ്ടത്. ആ പെണ്ണിന്റെ തറവാടിന്റെ മഹിമയല്ല നിങ്ങൾ ചോദിക്കേണ്ടത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: തുൻകഹുൽ മർഅതു ലി അർബഇ ഖിസാൽ. നാലു കാര്യങ്ങൾക്ക് വേണ്ടി സാധാരണ രീതിയിൽ മനുഷ്യർക്കിടയിൽ വിവാഹം നടക്കാറുണ്ട്. ലിമാലിഹാ, സംവിവാഹം കഴിക്കപ്പെടുന്ന പെണ്ണിന്റെ സ്വത്ത് ശ്രദ്ധിക്കുന്ന ആളുകളുണ്ട്. സ്വത്തിന് വേണ്ടി പെണ്ണിനെ വിവാഹം കഴിക്കുന്നവരുണ്ട്. വലി ജമാലിഹ, വേറെ ചില ആളുകൾ ഭംഗിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. വലി ഹസബിഹാ, മൂന്നാമതൊരു വിഭാഗം ആ പെണ്ണിന്റെ തറവാടിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ശത്രുലോകം പോലും സമ്മതിക്കും എന്റെ സഹോദരങ്ങളെ, ആ പ്രവാചകൻ ഇന്ന് വരെ പറഞ്ഞത് പിഴച്ചു പോയിട്ടില്ലെന്ന്. വലി ജമവലി ദീനിഹാ, നാലാമതൊരു വിഭാഗമുണ്ട്, അവർ ഈ പെണ്ണിന്റെ മതബോധത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എന്നിട്ട് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഫളുഫർ ബിദാത്തിദ്ദീൻ. ഇവിടെ പുണ്യനബി എടുത്തു പറഞ്ഞത് ഫളുഫർ, ഫൻകിഹ് എന്നല്ല, നീ വിവാഹം കഴിക്ക് എന്നല്ല, നീ വിവാഹം കഴിക്കണമെന്നല്ല. ഫളുഫർ ബിദാത്തിദ്ദീൻ, മതബോധമുള്ള പെണ്ണിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിനക്ക് കഴിഞ്ഞോ എങ്കിൽ മാത്രമേ എല്ലാ അർത്ഥത്തിലും വിജയിക്കാൻ കഴിയൂ എന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ശരിയല്ലേ? അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു പെണ്ണാണെങ്കിലേ ആ പെണ്ണിനെ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് വെളിയിലേക്ക് പോകാൻ കഴിയൂ. ഇന്നത്തെ കാലം ഞാൻ നിങ്ങളോട് വിശദീകരിക്കേണ്ടതില്ലല്ലോ. രാജാതിരാജനായ അള്ളാഹുവിനെ ഭയപ്പെടുന്ന പെണ്ണാണോ ആ പെണ്ണിൽ നിന്നേ റബ്ബിനെ ഭയപ്പെടുന്ന മക്കളുണ്ടാവുകയുള്ളൂ. എന്തുകൊണ്ട്? വളരെ ഗൗരവത്തോടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു കുഞ്ഞ് പത്തു മാസക്കാലത്തോളം കിടക്കുന്നത് മാതാവിന്റെ ഗർഭപാത്രത്തിലാണ്. മാതാവിന്റെ ഗർഭപാത്രത്തിലാണ് പത്തു മാസവും ഒരു കുട്ടി കിടക്കുന്നത്.
മദ്രസ നല്ല സുന്ദരമായി നിർമ്മിച്ചു. നേരത്തെ സദൃസ്താദ് പറഞ്ഞ പോലെ അവഗാഹമുള്ള പണ്ഡിതന്മാരെ കൊണ്ടുവന്നു, നല്ല നല്ല ഉസ്താദുമാരെ കൊണ്ടുവന്നു, ആകർഷകമായ ശമ്പളം കൊടുത്തു, പഠിപ്പിച്ചു. പലരും പറയാറുണ്ട്, ആ കുട്ടി പ്ലസ് ടു വരെ പഠിച്ച കുട്ടിയാ, പിന്നെ ആ കുട്ടിയുടെ അടുത്ത് എന്തേ സംഭവിച്ചത്? ആ കുട്ടി എത്ര നല്ല സംസ്കാരത്തോടെയാണ് നടന്നു പോകുന്നത് നിങ്ങൾ കാണാറുള്ളത്. എന്തേ അവളിൽ അങ്ങനെ സംഭവിച്ചത്? മദ്രസ പത്താം ക്ലാസ് വരെ പഠിച്ചവനാണല്ലോ ആ കാ തെറ്റു ചെയ്തത് എന്നൊക്കെ എടുത്തു പറയാറുണ്ട്. ശ്രദ്ധിക്കണേ, ഏതു മണ്ണിലാണോ കൃഷിയുണ്ടാകുന്നത് ആ മണ്ണിന്റെ സ്വഭാവമുണ്ടാകുമല്ലോ കൃഷിക്ക്. അതിൽ നിന്ന് പുറത്തു വരുന്ന ഫലത്തിന്, അല്ലേ, അതിൽ നിന്ന് പുറത്തു വരുന്ന ഫലത്തിന് ആ മണ്ണിന്റെ സ്വാധീനമുണ്ടാകും. അതുകൊണ്ടാണ് ചില സ്ഥലത്തൊക്കെ മാമ്പഴം വല്ലാത്ത ടേസ്റ്റാ, മണ്ണിനും കൂടി അതിൽ പങ്കുണ്ട്. അതേ മാവ് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടാൽ അത്ര ടേസ്റ്റ് ലഭിക്കുന്നില്ല. മണ്ണിന്റെ പ്രത്യേകത കൂടെ അതിനെ സ്വാധീനിക്കുന്നുണ്ട്. ശ്രദ്ധിക്കണേ, ഏതു ഗർഭപാത്രത്തിലാണോ ഈ കുഞ്ഞ് പത്ത് മാസം കടന്നത്, ആ ഗർഭപാത്രത്തിന്റെ ഉടമയുടെ സ്വഭാവം ആ കുട്ടിയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആൻ. അതേപോലെ ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നുണ്ട്. നെല്ലിക്കയുടെ രുചി എന്താ? നെല്ലിക്കയുടെ രുചി എന്താ? ഏ ഏ മധുരം. നിങ്ങൾ നെല്ലിക്ക കഴിക്കാറില്ലേ? ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും. ആയിക്കോട്ടെ, കയ്പാണ് നെല്ലിക്കയുടെ രുചി. എന്നാൽ ആ നെല്ലിക്ക ഒരു പത്ത് മാസം വേണ്ട, ഒരു ആറു മാസം നിങ്ങൾ ഉപ്പിലിട്ടിട്ട് ആ നെല്ലിക്ക. ഞാൻ വളരെ സിമ്പിളായ ഒരു ഉദാഹരണം പറയുന്നു. പത്തു മാസം ഏത് ഗർഭപാത്രത്തിലാണോ ഈ കുഞ്ഞ് കിടക്കുന്നത്, ആ ഉമ്മായിയുടെ സ്വഭാവം ആ കുട്ടിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മക്കൾ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ അവർ ചെയ്യേണ്ടത്, തെരഞ്ഞെടുക്കുന്ന പെണ്ണിനെ അള്ളാഹുവിന്റെ പടച്ച റബ്ബിനെ പേടിച്ചു ജീവിക്കുന്ന മതബോധമുള്ള പെണ്ണാകാൻ ശ്രദ്ധിക്കണേ എന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാ ഖുർആൻ പറഞ്ഞത് മക്കൾ കൺകുളിർമയാകണമെന്ന് പറഞ്ഞ ആയത്തിൽ നമ്മൾ ആമുഖമായി ഓർമ്മപ്പെടുത്തിയല്ലോ. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇണകളെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. പടച്ച റബ്ബേ, എനിക്ക് കൺകുളിർമയേകുന്ന ഇണയെ തരണേ അല്ലാ. എന്നിട്ടാ പിന്നെ പറഞ്ഞത് കൺകുളിർമയേകുന്ന മക്കളെ തരണേയെന്ന്. കൺകുളിർമയേകുന്ന ഇണകളിൽ നിന്നല്ലാതെ കൺകുളിർമയേകുന്ന മക്കൾ ജനിക്കില്ലെന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മൾ വളരെ ഗഹനമായി വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ പാഠം അതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ നമ്മളെയൊക്കെ അല്ലാഹു സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തി തരട്ടെ. അപ്പൊ ഞാൻ ആദ്യം കഴിച്ച ശരിയായില്ല എന്ന് കരുതിയിട്ട് രണ്ടാമത് കഴിക്കാൻ പോണ്ട.
കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, വഴികളുണ്ട്. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് അതാണ്. കല്യാണം കഴിക്കാൻ പോണ സമയത്ത് കുട്ടിന്റെ വാപ്പായുടെ ഏക്കറയുടെ ഏക്കറയുടെ എണ്ണമല്ല അറിയേണ്ടത്, സാമ്പത്തികമായ പിൻബലമല്ല ചോദിക്കേണ്ടത്, ചെറുപ്പക്കാരെ സൗന്ദര്യമല്ല കേൾക്കണേ. മൻ തസവ്വജ ഇംറഅത്തിൻ ലിമാലിഹാ, ഒരാളൊരു പെണ്ണിനെ സമ്പത്ത് മോഹിച്ചാണ് കല്യാണം കഴിച്ചതെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, ലം യസിദ്ഹുല്ലാഹു ഇല്ലാ ഫഖറാ, അയാൾക്ക് അള്ളാഹു ദാരിദ്ര്യമേ വർദ്ധിപ്പിക്കുകയുള്ളൂ എന്ന് നബിയുനാ റസൂലുള്ളാഹി. സമ്പത്ത് മോഹിച്ച കല്യാണം കഴിച്ചോലൊക്കെ പര്യവസാനം ദാരിദ്ര്യമായിരിക്കും. പുണ്യ നബി പറഞ്ഞ വാക്കിന് സംശയം ഉണ്ടാവില്ല. ഒരാളൊരു പെണ്ണിനെ സൗന്ദര്യം നോക്കിയാണ് വിവാഹം കഴിച്ചതെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ പറയുന്നത് ഫഅസാ ഹുസ്നുഹുന്ന അൻ യുർദിയഹുന്ന, ആ പെണ്ണിന്റെ സൗന്ദര്യം മതബോധമില്ലാത്ത പെണ്ണാണെങ്കിൽ ആ പെണ്ണിന്റെ സൗന്ദര്യം ആ പെണ്ണിനെ അള്ളാഹുവിൽ നിന്ന് അകറ്റിക്കളയാൻ, തിന്മകൾ ചെയ്യാൻ പ്രേരിപ്പിക്കാമെന്ന് നബിയുനാ റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? മതബോധമില്ലാത്ത സൗന്ദര്യമുള്ള പെണ്ണാണെങ്കിൽ ആ പെണ്ണ് അള്ളാഹുവിനെ ധിക്കരിക്കാൻ ആ പെണ്ണിന് പ്രേരകമാകുമെന്ന് പറഞ്ഞാൽ ആ പെണ്ണിന്റെ കുട്ടികളും അങ്ങനെ തന്നെയാവും. ഉമ്മാന്റെ സ്വഭാവം എന്താണോ ആ സ്വഭാവം കുട്ടികളിൽ ഉണ്ടാവും. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, വമൻ തസവ്വജ ഇംറഅതൻ ലീ ഹസബിഹാ, ഒരാളൊരു പെണ്ണിനെ വിവാഹം കഴിക്കുന്നത് ആ പെണ്ണിന്റെ തറവാട് നോക്കിയാണെങ്കിൽ ലം യസിദുഹുല്ലാഹു ഇല്ലാ ദുല്ലാ, അയാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് നിന്ദ്യത മാത്രമാണ് ബാക്കി വെക്കുന്നത് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാതൊരു സംശയവും ഉണ്ടാവില്ല. പുണ്യ നബി പറയാണ്, ഒരാളൊരു പെണ്ണിനെ വിവാഹം കഴിക്കുന്നത് ആ പെണ്ണിന്റെ മതബോധം മാത്രം പരിഗണിച്ചുകൊണ്ടാണെങ്കിൽ ബാറകല്ലാഹു ലഹു ഫീഹാ വബാറക ലഹാ ഫീഹി, ആ പെണ്ണിൽ ഈ പുരുഷനും ഈ പുരുഷൻ ഈ പെണ്ണിലും അല്ലാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥനയും കൂടെ ഉണ്ടാകും. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് അതുകൊണ്ട് പെണ്ണ് നന്നാവണം. ഒന്ന് പോരാ, പെണ്ണ് മാത്രം നന്നായാൽ പോരാ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്, ഇൻ ജാഅകും മൻ തർലൗന ദീനഹു വ ഖുലുഖാ, നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികളെ വിവാഹം ചെയ്തു കൊടുക്കേണ്ടത് ആർക്കാണ്? ഇൻ ജാഅകും മൻ തർലൗന ദീനഹു വ ഖുലുഖാ, നല്ല മതബോധമുള്ള സൽസ്വഭാവമുള്ള ഒരു ചെറുപ്പക്കാരനാണോ നിങ്ങളുടെ മകൾക്ക് വിവാഹാന്വേഷണവുമായി വന്നതെങ്കിൽ ഫസവ്വിജോ, അങ്ങനെയുള്ള ചെറുപ്പക്കാർക്കാണ് നിങ്ങൾ നിങ്ങളുടെ പെൺമക്കളെ വിവാഹം ചെയ്തു കൊടുക്കേണ്ടത്. വഇല്ലാ തകുൻ ഫിൽ അർളി ഫിത്നത്തുൻ വഫസാദുൻ അരീൽ. അല്ല എങ്കിൽ ഭൂമിയിൽ വ്യാപകമായ നാശങ്ങൾ ഉണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതിലൊരു നാശം എന്താ? ഒരു നാശം തന്നെ മതബോധമില്ലാത്ത, പടച്ചോനെ പേടിയില്ലാത്ത തലമുറകൾ ഉണ്ടാകും എന്നത് തന്നെയാണ് അതിലൊരു നാശം. ഒരുപാട് നാശങ്ങളുണ്ട്, അതിലെ ഒരു നാശം അതാണ്. അതുകൊണ്ട് തന്നെ വിവാഹിതരാകുന്ന ആണും പെണ്ണും അള്ളാഹുവിനെ പേടിക്കുന്ന മതബോധമുള്ള ആളുകളാവുക എന്നത് തന്നെ ഏറ്റവും പ്രധാനം. അല്ല, ശ്രദ്ധിക്കണേ നിങ്ങൾ. മാത്രമല്ല, ഈ ബന്ധത്തിലേക്ക് കടന്നു വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടാത്ത രീതി, അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒന്നും ഇല്ലാതിരിക്കുക, അതും പ്രധാനമാണ്. എന്തുകൊണ്ട്? ഒരാൾ ശാരീരികമായി ഭാര്യയും ഭർത്താവും തമ്മിൽ ശാരീരികമായി ഒന്നിച്ചു ചേരുമ്പോൾ അവരുടെ മനോവികാരം എന്താണോ ആ വികാരം ആ ബന്ധത്തിൽ ജനിക്കുന്ന കുഞ്ഞിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട് എന്ന് മോഡേൺ സയൻസ്. ശ്രദ്ധിക്കണം, ഞാൻ വേഗം പറഞ്ഞു പോവാ. രണ്ടാമത്തെ കാര്യം, വിവാഹം ചെയ്യപ്പെടുന്ന പെണ്ണും സ്ത്രീ, ആണും പെണ്ണായാൽ ആണും പെണ്ണും അവരുടെ മാനസികമായ അവസ്ഥ മുഴുവൻ രാജാതിരാജനായ അള്ളാഹുവിൽ കേന്ദ്രീകരിച്ചതാവണം. ഒരു തെറ്റും അതുമോ അകുപേന ഉണ്ടാവാൻ പാടില്ല. അപ്പോ തെറ്റായ രീതിയിലുള്ള ബന്ധമാണ് സ്ഥാപിച്ചെടുത്തെങ്കിലോ അതിൽ നിന്നാന്ന് കുട്ടികളൊക്കെ അതിനേക്കാളും വലിയ തമ്മാടികളാവും. അതിൽ നിന്നുണ്ടാകുന്ന മക്കൾ അതിനേക്കാളും വലിയ തമ്മാടികളാവും. പ്രേമിച്ച കല്യാണം ചെയ്ത വാപ്പയാണെങ്കിൽ ആ വാപ്പന്റെ മകനും പ്രേമിക്കും. പ്രേമിച്ച് കല്യാണം ചെയ്ത പെണ്ണാണോ ആ പെണ്ണിൽ നിന്നുണ്ടാകുന്ന മക്കൾ ഒളിച്ചോടാനുള്ള സാധ്യത വളരെ ഏറെയാണ്. ശ്രദ്ധിക്കണേ, ഒരാൾ ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന വിചാര വിചാരങ്ങൾ പോലും ഈ കുഞ്ഞിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. ആരാ ഇത് പഠിപ്പിക്കുന്നത്? ആധുനിക ശാസ്ത്രമാണ്. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഒരാൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില ആളുകൾ പരമ്പരാഗതമായി അവരിൽ മെന്റലുള്ള ആളുകൾ ഉണ്ടാവും, ഭ്രാന്തന്മാർ. ഞങ്ങളുടെ നാട്ടിലുണ്ട്. പരമ്പരയിൽ തന്നെ എല്ലാവർക്കും ചെറിയ മെന്റലാണ്. എന്റെ കുടുംബമൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവരുടെ പിതാവ്, പിതാവിന്റെ പിതാവ് അവർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താ, ശാരീരികമായി ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഈ പിതാവിന്റെ മനോവികാരം എന്താണോ അല്ലെങ്കിൽ മാനസികമായ അവസ്ഥ എന്താണോ ആ അവസ്ഥ ഈ കുട്ടിയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. ശ്രദ്ധിക്കണേ, ചെയ്യുന്നുണ്ട്. നിങ്ങൾ സാധാരണ ഒരു ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് ഡോക്ടർ ക്ഷീണമൊക്കെ പറഞ്ഞ് ഡോക്ടറോട് ക്ഷീണമൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞൊന്ന് പരിശോധിക്കണം. ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ ഷുഗർ ഉണ്ട്. ഷുഗർ ഉണ്ടെന്ന് കണ്ടാൽ ഡോക്ടർ ചോദിക്കണം, ഉടനെ ചോദിക്കേണ്ട ചോദ്യം ഉണ്ട്, എന്താണ്? ഏ നിങ്ങളെല്ലാവരും ഒരേ മാതിരിയാണല്ലോ പറഞ്ഞേ. ഞാൻ കരുതി ആരെങ്കിലും ഒരാൾ പഞ്ചസാരങ്ങൾ കൂടുതൽ കഴിക്കലുണ്ടാവുമെന്ന് ചോദിക്കുമെന്നാണ് ഞാൻ കരുതിയത്. നിങ്ങളെല്ലാവരും പറഞ്ഞത് ഒരേ മറുപടി. ശ്രദ്ധിക്കണം, നമ്മളൊക്കെ വിചാരിക്കണം നമ്മളെ കുട്ടികൾ നന്നാവണം, നമ്മൾ നന്നാവാതെ നമ്മളെ കുട്ടികൾ നന്നാവൂല എന്ന് അടിവരയിട്ട് ഓർമ്മപ്പെടുത്താൻ.